നമസ്കാരം. Malayalam S C R T ചാനലിലേക്ക് സ്വാഗതം. അഞ്ചാം ക്ലാസ്സിലെ മൂന്നാമത്തെ യൂണിറ്റാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നടന്നു നടന്ന് പിന്നെ പറന്നു പറന്ന്. യൂണിറ്റിൻ്റെ പേരെന്താണ്? നടന്നു നടന്ന് പിന്നെ പറന്നു പറന്ന്. നടന്നു നടന്നും പറന്നു പറന്നും യാത്ര ചെയ്യാൻ ഇഷ്ടമാണോ? യാത്ര എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? എല്ലാവരും യാത്ര ഇഷ്ടപ്പെടുന്നവരാണ്. യാത്ര നമുക്ക് എന്തൊക്കെയാണ് നൽകുന്നത്? അതായത് യാത്രയിലൂടെ നമുക്ക് എന്തൊക്കെയാണ് ലഭിക്കുക? ധാരാളം അറിവ് ലഭിക്കും അല്ലേ? പോകുന്ന സ്ഥലത്തെ ഭൂപ്രകൃതി, പുഴയുടെ തീരമാണോ അല്ലേ, മലയുടെ താഴ്വാരമാണോ, അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. പിന്നെ അവിടുത്തെ ജനങ്ങളെക്കുറിച്ച്, ജനങ്ങളുടെ ഭാഷ. കേരളത്തിലൊക്കെയാണ് വരുന്നതെങ്കിൽ വടക്കൻ കേരളത്തിൽ വേറെ ഭാഷയാണ്, തെക്കൻ കേരളത്തിൽ കുറച്ച് മാറ്റമുണ്ട്, മധ്യ കേരളത്തിലും മറ്റൊരു തരത്തിലുള്ള ഭാഷയാണ് അല്ലേ? അപ്പോൾ മലയാളത്തിൻ്റെ വ്യത്യസ്തങ്ങളായ രൂപങ്ങൾ, അങ്ങനെ വ്യത്യസ്തങ്ങളായ രൂപങ്ങളിലുള്ള മനോഹരമായ മലയാള ഭാഷയെക്കുറിച്ച് മനസ്സിലാക്കാൻ കേരളത്തിലേക്ക് വരുന്നവർ വരുന്നവർക്ക് കഴിയും. അതുപോലെ ഓരോ സ്ഥലത്തെയും വ്യത്യസ്തങ്ങളായ ഭാഷാരീതിയെക്കുറിച്ച്, ഭാഷയെക്കുറിച്ച് മനസ്സിലാക്കാൻ യാത്ര നമ്മെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് വേഷം. വേഷവും വ്യത്യസ്തം തന്നെയാണ് അല്ലേ? നമ്മുടെ കേരളത്തിലേതുപോലുള്ള വേഷമല്ല ഉത്തരേന്ത്യയിലുള്ളത്. വിദേശങ്ങളിലുള്ളവരുടേതാണെങ്കിൽ വ്യത്യസ്തം തന്നെയാണ്. ജനങ്ങളുടെ ഭാഷ, വേഷം, പിന്നെ ആഘോഷങ്ങൾ അല്ലേ? കേരളത്തിലെ ഓണാഘോഷം നമ്മുടെ ദേശീയോത്സവം തന്നെയാണ് അല്ലേ? ഒരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. ഉത്തരേന്ത്യയിലൊക്കെ ആണെങ്കിൽ ഹോളി, ദീപാവലി അങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെയുണ്ട്. വിദേശ രാജ്യങ്ങളിൽ, മറ്റു രാജ്യങ്ങളിൽ അവരവരുടേതായ വ്യത്യസ്തങ്ങളായ ആഘോഷങ്ങളുണ്ടാവും. അങ്ങനെ എവിടെ പോയാലും അവിടുത്തെ ആഘോഷങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ. അതുപോലെ തന്നെയാണ് ആചാരങ്ങൾ. ഓരോരുത്തരെയും വീടുകളിലൊക്കെ വരുന്ന ഓരോ അതിഥികളെയും ഓരോ പ്രദേശത്തും സ്വീകരിക്കുന്ന രീതിയൊക്കെ വ്യത്യസ്തമാണല്ലോ. നമ്മളൊക്കെ ആണെങ്കിൽ അല്ലേ, ഭാരതീയർ അതിഥികളെ ദേവന്മാരായിട്ട് കാണുന്നവരാണല്ലേ. ഓരോരുത്തർക്കും അവരവരുടേതായ ആചാരങ്ങളുണ്ടാവും. ഭക്ഷണ രീതിയാണെങ്കിലോ അതും വ്യത്യസ്തമല്ലേ? ഓരോ പ്രദേശത്തും വ്യത്യസ്തങ്ങളായ ഭക്ഷണ രീതിയാണുള്ളത്. കേരളത്തിലേതുപോലെയുള്ളതല്ല ഉത്തരേന്ത്യയിൽ. വിദേശങ്ങളിലും ഓരോ സ്ഥലത്തും വ്യത്യസ്തങ്ങളായ ആഹാര രീതി തന്നെയാണ് ഉള്ളത്. അതൊക്കെ യാത്രയിലൂടെ നമുക്ക് മനസ്സിലാക്കാനും സാധിക്കും. പിന്നെ വീടുകളും കെട്ടിടങ്ങളും ഒക്കെ ആണെങ്കിലോ അതിന് വ്യത്യാസം ഉണ്ടാവുമല്ലോ അല്ലേ? ഓരോ സ്ഥലത്തെയും ഭൂപ്രകൃതി, കാലാവസ്ഥ എന്നിവയ്ക്കൊക്കെ അനുസൃതമായ രീതിയിലാണ് കെട്ടിടങ്ങളൊക്കെ നിർമ്മിക്കുക, വാസസ്ഥലങ്ങളൊക്കെ നിർമ്മിക്കുന്നത് അതുപോലെയാണ്, ആ ഒരു മാനദണ്ഡം അനുസരിച്ചാണ്. അപ്പോൾ യാത്രയിലൂടെ നമുക്ക് ഓരോ പ്രദേശത്തെയും ഭൂപ്രകൃതി, ജനങ്ങൾ, ജനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം, അവരുടെ ഭാഷ, വേഷം, ഭക്ഷണരീതി, ആഘോഷങ്ങൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് യാത്ര അറിവ് നൽകും അല്ലേ? അത് അതുകൊണ്ട് തന്നെ നമുക്ക് യാത്ര വെറും വിനോദമല്ല അല്ലേ? യാത്ര വെറും ഒരു വിനോദമായി കാണുന്നതിന് പകരം ഓരോ യാത്രയും വ്യത്യസ്തങ്ങളായ അനുഭവങ്ങൾ നമുക്ക് പകർന്നു നൽകുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുന്നു. മാത്രമല്ല, നമ്മുടെ ചിന്തയെയും ഭാവനയെയും ഉത്തേജിപ്പിക്കാനും യാത്രയ്ക്ക് കഴിയും. യാത്ര നൽകുന്ന അത്തരം സാധ്യതകൾ പരിചയപ്പെടുത്തുന്ന ഒരു യൂണിറ്റാണ് മൂന്നാമത്തെ യൂണിറ്റ്. പിന്നെ ഈ യാത്ര എന്നത് ഒരുപാട് ദൂരെ തന്നെ വേണമെന്നൊന്നുമില്ല. നമ്മുടെ തൊട്ടടുത്തുള്ള പ്രദേശത്തേക്കുള്ള യാത്രയും യാത്ര തന്നെയാണ് അല്ലേ? ദൂരേക്കുള്ള യാത്ര എന്നതുപോലെ തന്നെ ആ യാത്രയെ നമുക്ക് ഒരുപാട് കാഴ്ചകളും അനുഭവങ്ങളും നൽകുക തന്നെ ചെയ്യും. നമുക്ക് പ്രവേശക പ്രവർത്തനം നോക്കാം. കുറേ കുത്തുകളൊക്കെ കൊടുത്തിട്ടുണ്ടല്ലേ? കുത്തുകൾ യോജിപ്പിക്കാനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? കുത്തുകളിൽ ഒളിച്ചിരിക്കുന്നത് വരെ കണ്ടു കണ്ടുപിടിക്കാൻ ഇഷ്ടമാണല്ലോ അല്ലേ? കുത്തുകൾ യോജിപ്പിച്ച് നോക്കൂ. യോജിപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടല്ലേ? കുറച്ച് സമയം വേണ്ടി വരും. അതൊന്ന് യോജിപ്പിച്ചതിന് ശേഷം മാത്രം ബാക്കി കാണുക. ബാക്കി വീഡിയോ കണ്ടാൽ മതി. യോജിപ്പിച്ച് നോക്കിയോ? എന്താണ് കുത്തുകൾക്കുള്ളിൽ ഒളിച്ചിരിക്കുന്നത്? താജ്മഹൽ അല്ലേ? താജ്മഹലാണല്ലേ? ലോകാത്ഭുതങ്ങളിൽ ഒന്നായ ഭാരതത്തിൻ്റെ അഭിമാനമായ താജ്മഹലാണ് ചിത്രത്തിൽ ഒളിച്ചിരിക്കുന്നത്. നോക്കൂ, താജ്മഹൽ മാർബിൾ കൊണ്ട് നിർമ്മിച്ച ലോകപ്രശസ്തമായ താജ്മഹൽ. താജ്മഹൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തർപ്രദേശിലാണല്ലേ? ഉത്തർപ്രദേശിൽ ആഗ്രയിൽ, ആഗ്രയിലാണ് ആഗ്രയിലുള്ള യമുന നദിയുടെ തീരത്താണ് താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത്. ആരാണിത് പണി കഴിപ്പിച്ചത്? താജ്മഹൽ നിർമ്മിച്ചതാരാണ്? ഷാജഹാനാണല്ലേ? കേട്ടിട്ടുണ്ടാകുമല്ലോ, മുഗൾ ചക്രവർത്തിയായ ഷാജഹാനാണ് താജ്മഹൽ നിർമ്മിച്ചത്. മുഗൾ ചക്രവർത്തിമാർന്നൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ, ചരിത്രത്തിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും അല്ലേ? ബ്രിട്ടീഷ് ഭരണത്തിന് മുമ്പ് ഇന്ത്യ ഭരിച്ചിരുന്ന ഒരു രാജവംശമാണ് മുഗൾ രാജവംശം. ബാബറും അക്ബറും ഹുമയൂണും ഒക്കെ മുഗൾ രാജവംശത്തിലെ ചക്രവർത്തിമാരാണല്ലേ?
അവരിൽപ്പെട്ട ഒരാൾ തന്നെയാണ് ഷാജഹാനും. ഷാജഹാൻ തൻ്റെ ഭാര്യയായ മുംതാസ് മഹലിൻ്റെ മരണത്തിന് ശേഷം അവരുടെ ശവകുടീരം എന്ന നിലയിലാണ് താജ്മഹൽ നിർമ്മിച്ചത്. പൂർണ്ണമായും വെണ്ണക്കല്ലിൽ, മാർബിളിൽ പണി കഴിപ്പിച്ചതാണ് ഈ സ്മാരകം. ഇരുപത്തിരണ്ട് വർഷം കൊണ്ടാണ് ഈ സ്മാരകം പൂർത്തിയാക്കിയത് എന്നാണ് പറയപ്പെടുന്നത്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിലും താജ്മഹൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ തുടങ്ങി ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നിൽ ഇതിൻ്റെ പണി പൂർത്തിയായതായിട്ടാണ് പറയുന്നത്. പതിനായിരക്കണക്കിന് തൊഴിലാളികൾ ചേർന്നാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. കാലത്തിൻ്റെ കവിളിൽ വീണ കണ്ണുനീർത്തുള്ളി എന്നാണ് പ്രശസ്ത കവി ടാഗോർ താജ്മഹലിനെ വിശേഷിപ്പിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെയുള്ള പ്രവർത്തനം നോക്കാം. എന്താണ് ചോദ്യം നോക്കൂ. ചിത്രത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെല്ലാം പറയാനുണ്ട്? അതായത് താജ്മഹലിനെ കുറിച്ച് എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്കറിയാം എന്നാണ് ചോദ്യം. കുറേ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയല്ലേ? ചിത്രത്തിൽ കാണുന്നത് താജ്മഹൽ ആണ് അല്ലേ? കുത്തുകൾ യോജിപ്പിച്ചപ്പോൾ നമുക്ക് കിട്ടിയത് താജ്മഹലിൻ്റെ ചിത്രമാണ്. ഇത് ഉത്തർപ്രദേശിൽ ആഗ്രയിൽ യമുന നദിയുടെ കരയിൽ സ്ഥിതി ചെയ്യുന്നു. മുഗൾ ചക്രവർത്തിയായ ഷാജഹാനാണ് ഇത് പണി കഴിപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ പത്നി മുംതാസ് മഹലിൻ്റെ സ്മരണയ്ക്കായാണ് പണി കഴിപ്പിച്ചത്. മാർബിളിൽ നിർമ്മിച്ച ഈ സ്മാരകം ഇരുപത്തിരണ്ട് വർഷം കൊണ്ടാണ് പൂർത്തിയായത്. ലോകാത്ഭുതങ്ങളിൽ ഒന്നായി കണക്കാക്കുന്ന താജ്മഹൽ ഭാരതത്തിൻ്റെ അഭിമാനമാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ എഴുതിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് യൂണിറ്റിലെ ഒന്നാമത്തെ പാഠവുമായി അടുത്ത വീഡിയോയിൽ കാണാം.